ശിലായുഗ കാലത്ത് നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്ന മുനിയറകൾ മറയൂർ കാന്തല്ലൂർ മേഖലയിൽ ധാരാളമായി ഉണ്ട്. മൂന്നോ നാലോ വലിയ പാറകൾ മണ്ണിൽ കുത്തി നിർത്തി അതിനു മുകളിൽ വലിയ പരന്ന കൂടക്കല്ല് സ്ഥാപിച്ചാണ് മുനിയറകളുടെ നിർമ്മാണം. ബി സി ആയിരത്തിനും എ ഡി അഞ്ഞൂറിനും ഇടയിൽ നിർമ്മിച്ചവയാണ് മുനിയറകളെന്നാണ് പറയപ്പെടുന്നത്. താങ്ങി നിർത്തിയിരിക്കുന്ന കല്ലുകൾക്കിടയിലൂടെ ചില മുനിയറകൾക്കുള്ളിലേക്ക് പ്രവേശിക്കാം. വളരെ ഇടുങ്ങിയ സംവിധാനമാണ് അറയ്ക്കുള്ളിൽ. ഒരാൾക്ക് നിവർന്നു നിൽക്കാൻ പോലും കഴിയില്ല. മുനിയറകളെ സംബന്ധിച്ച് പല വാദഗതികൾ നിലനിൽക്കുന്നുണ്ട്. മുനിമാർ താമസിച്ചിരുന്ന സ്ഥലമാണ് എന്നുള്ളതാണ് ഒന്ന്. മഹാശിലയുഗ കാലത്ത് ഗോത്രത്തലവന്മാരെ സംസ്കരിച്ച ഇടമാണ് ഈ അറകളെന്നാണ് പുരാവസ്തു വകുപ്പ് പറയുന്നത്. ആദ്യകാല മനുഷ്യർ വന്യമൃഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നിർമ്മിച്ച ഇവയാണ് ഇവയെന്നും പറയപ്പെടുന്നു. അപൂർവം മുനിയറകളിൽ നിന്നും പാത്രക്കഷ്ണങ്ങളും ചില ആയുധങ്ങളും മാലകളും ലഭിച്ചിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുനിയറകൾ കണ്ടെത്തിയിട്ടുള്ളത് മറയൂരിലാണ്. റവന്യൂ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മുനിയറകളുടെ സംരക്ഷണ ചുമതല പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിരുന്നു. കമ്പിവേലികൾ കെട്ടി ആദ്യഘട്ടത്തിൽ സംരക്ഷണമൊരുക്കിയിരുന്നെങ്കിലും ഇന്ന് അതെല്ലാം നശിച്ചു. മറയൂരിലെ ഈ മുനിയറകളെല്ലാം ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് മുനിയറകൾ ഉണ്ടായിരുന്ന മറയൂരിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ചെണ്ണം മാത്രം. Bineesh Antony, Kerala Vision News, Idukki.